EchoesOfTheWord. Christi Omnicord.
ക്രിസ്തുവിലുള്ള സഹോദരീ സഹോദരന്മാരെ, ഗലീലി കടലിനടുത്ത് നിൽക്കുന്നത് സങ്കൽപ്പിക്കുക. ആകാശം ഇരുണ്ടതാണ്, തിരമാലകൾ ശക്തമാണ്, നിങ്ങൾക്ക് ഭയം തോന്നുന്നു. ദൈവം നിങ്ങളുടെ അടുത്തുണ്ടെന്ന് കാണിക്കാൻ നിങ്ങൾ ദൈവത്തിൽ നിന്ന് ഒരു അടയാളം ആഗ്രഹിക്കുന്നു. എന്നാൽ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശു പറയുന്നു, ഈ തലമുറ ഒരു ദുഷ്ട തലമുറയാണ്. അത് ഒരു അടയാളം അന്വേഷിക്കുന്നു, പക്ഷേ യോനയുടെ അടയാളമല്ലാതെ മറ്റൊരു അടയാളവും അതിന് നൽകപ്പെടുകയില്ല. വിശ്വസിക്കാൻ നമുക്ക് വലിയ അത്ഭുതങ്ങൾ ആവശ്യമില്ലെന്ന് യേശു നമ്മോട് പറയുന്നു. നമ്മുടെ ഹൃദയങ്ങൾ മാറണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ യഥാർത്ഥ അടയാളം അവന്റെ കൃപ എല്ലാ ദിവസവും നമ്മുടെ ഹൃദയങ്ങളെ മാറ്റുമ്പോഴാണ്. പലരും അത്ഭുതകരമായ എന്തെങ്കിലും കാണാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ അവരുടെ ജീവിതം മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവർക്ക് തെളിവ് വേണം, പക്ഷേ അവർ ക്ഷമിക്കാനോ സ്നേഹിക്കാനോ ദരിദ്രരെ സഹായിക്കാനോ ആഗ്രഹിക്കുന്നില്ല. പാപത്തിൽ നിന്ന് പിന്തിരിയാനും ദൈവത്തിലേക്ക് മടങ്ങാനും യേശു നമ്മെ വിളിക്കുന്നു. പരിവർത്തനം ഒരു തവണ മാത്രമല്ല, അത് എല്ലാ ദിവസവും തുടരുന്ന ഒരു യാത്രയാണ്. യോനയുടെ കഥ ഇത് നമ്മെ പഠിപ്പിക്കുന്നു. യോന ദൈവത്തിൽ നിന്ന് ഓടിപ്പോയി. അവൻ ഭയപ്പെട്ടു. പക്ഷേ വലിയ മത്സ്യത്തിനുള്ളിൽ അവൻ പ്രാർത്ഥിച്ചു. ദൈവം അവനെ രക്ഷിച്ചു, അവൻ അനുസരിച്ചു. യോന നീനെവേയിലേക്ക് പോയപ്പോൾ ആളുകൾ വിശ്വസിച്ചു, അനുതപിച്ചു, ദൈവം അവരോട് ക്ഷമിച്ചു. ഇതാണ് യഥാർത്ഥ അടയാളം, അനുതാപത്തിൽ നിന്നുള്ള ഹൃദയമാറ്റം. ചാർലി ചാപ്ലിന്റെ പഴയ ചിത്രമായ ദി ട്രാമ്പിൽ അദ്ദേഹത്തിന്റെ കഥാപാത്രം ക്ഷീണിതനും ദുഃഖിതനുമായി ഏകാന്തമായ ഒരു വഴിയിലൂടെ നടക്കുന്നു. പിന്നീട് അദ്ദേഹം എഴുന്നേറ്റുനിന്ന് തൊപ്പി ശരിയാക്കി പ്രത്യാശയോടെ നടക്കുന്നു. അത് നമ്മുടെ വിശ്വാസയാത്ര പോലെയാണ്. ജീവിതം ദുഷ്കരമാകുമ്പോഴും ഞങ്ങൾ വീണ്ടും എഴുന്നേറ്റുനിന്ന് ദൈവം നമ്മോടൊപ്പം നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ കരുണയുടെ അടയാളങ്ങളായി മാറിയ യഥാർത്ഥ ആളുകളുമുണ്ട്. തന്നെ ആക്രമിച്ച മനുഷ്യനോട് ക്ഷമിച്ചപ്പോൾ വിശുദ്ധ മരിയ ഗൊരേത്തിക്ക് 11 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ മനുഷ്യൻ അനുതപിക്കുകയും മാറിയ വ്യക്തിയായി മാറുകയും ചെയ്തു. അവളുടെ ക്ഷമ അദ്ദേഹത്തിന്റെ ആത്മാവിന് പുതിയ ജീവൻ നൽകി. വാഴ്ത്തപ്പെട്ട ബാർട്ടോലോ ലോങ്കോ ഒരിക്കൽ സാത്താനിസത്തെ പിന്തുടർന്ന് ഇരുട്ടിൽ ജീവിച്ചു. എന്നാൽ ജപമാല ചൊല്ലുന്നതിലൂടെ അദ്ദേഹം സമാധാനം കണ്ടെത്തുകയും പോംപൈയിൽ അവർ ലേഡിക്ക് ഒരു ദേവാലയം പണിയുകയും ചെയ്തു. ഡൊറോത്തി ഡേ ഒരിക്കൽ ദൈവത്തിൽ നിന്ന് വളരെ അകലെയായിരുന്നു ജീവിച്ചിരുന്നത്. എന്നാൽ അവൾ ഒരു അമ്മയായപ്പോൾ അവളുടെ ഹൃദയം മാറി. അവൾ പള്ളിയിലേക്ക് തിരിഞ്ഞു, ദരിദ്രരെ സഹായിച്ചു, കരുണയുള്ള ജീവിതം നയിച്ചു. സാറ എന്നൊരു സ്ത്രീയും ഉണ്ടായിരുന്നു. തിരക്കേറിയ ഒരു ഓഫീസിൽ ജോലി ചെയ്തിരുന്ന അവൾക്ക് പലപ്പോഴും ഞായറാഴ്ച കുർബാന നഷ്ടമായി. ഒരു ദിവസം അവളുടെ ട്രെയിൻ വൈകി. ഭാരമുള്ള ബാഗുകളുള്ള ഒരു വൃദ്ധനെ അവൾ സഹായിച്ചു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യവും സ്നേഹവും അവൾക്ക് അനുഭവപ്പെട്ടു. ആ ചെറിയ പ്രവൃത്തി അവളുടെ ഹൃദയത്തെ മാറ്റിമറിച്ചു. ദൈവത്തിന്റെ യഥാർത്ഥ അടയാളം മാറിയ ജീവിതമാണെന്ന് ഈ ആളുകളെല്ലാം നമുക്ക് കാണിച്ചുതരുന്നു.
സെന്റ് അഗസ്റ്റിൻ പറഞ്ഞു, ഓ പുരാതനവും പുതിയതുമായ സുന്ദരി, വൈകി ഞാൻ നിന്നെ സ്നേഹിച്ചു. തോമസ് മെർട്ടൺ പറഞ്ഞു, നമ്മൾ ഒരിക്കൽ മാത്രമല്ല പലതവണ മാനസാന്തരപ്പെട്ടു. ഡൊറോത്തി ഡേ പറഞ്ഞു, കഷ്ടപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുക, സുഖമായി കഴിയുന്നവരെ ഉണർത്തുക. വലിയ അടയാളങ്ങൾക്കായി നമ്മൾ തിരയുന്നതിനാൽ പലപ്പോഴും നമ്മൾ ദൈവത്തെ കാണുന്നില്ല. എന്നാൽ ചെറിയ കാര്യങ്ങളിൽ ദൈവം നമ്മോടൊപ്പമുണ്ട്. സൂര്യോദയം, ഒരു ദയുള്ള വാക്ക്, ഒരു പുഞ്ചിരി, ഒരു ചെറിയ സ്നേഹപ്രവൃത്തി, എല്ലാം കൃപയാണ്. എല്ലാ ദിവസവും ലളിതമായ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ദൈവത്തോട് കൂടുതൽ അടുക്കാൻ കഴിയും. ഓരോ രാത്രിയും നിങ്ങളുടെ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളോട് ക്ഷമിക്കാനും നന്നായി ചെയ്യാൻ നിങ്ങളെ സഹായിക്കാനും ദൈവത്തോട് അപേക്ഷിക്കുക. കുമ്പസാരത്തിന് ഇടയ്ക്കിടെ പോകുക. അത് സമാധാനവും ശക്തിയും നൽകുന്നു. മറ്റുള്ളവരോട് കരുണ കാണിക്കുക. ദരിദ്രരെ സഹായിക്കുക, രോഗികളെ സന്ദർശിക്കുക, നിങ്ങളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കുക. ബൈബിൾ വായിക്കുക. യേശുവിന്റെ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കുകയും നിങ്ങളുടെ പ്രവൃത്തികളെ നയിക്കുകയും ചെയ്യട്ടെ. നാം എല്ലാവരും ഒരു വഴിത്തിരിവിൽ നിൽക്കും. നമ്മൾ എപ്പോഴും അടയാളങ്ങൾക്കായി തിരയുന്ന ആളുകളായിരിക്കുമോ, അതോ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ, നമ്മുടെ വീടുകളിലും നമ്മുടെ ജോലിയിലും നമ്മുടെ ചെറിയ നിമിഷങ്ങളിലും യേശുവിനെ കണ്ടെത്തുന്ന ആളുകളായിരിക്കുമോ? ഏറ്റവും വലിയ അടയാളം സ്നേഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു ഹൃദയമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ഞങ്ങളുടെ അന്ധത ക്ഷമിക്കണമേ. ഓരോ ദിവസത്തെയും ആളുകളിലും സംഭവങ്ങളിലും നിന്നെ കാണാൻ ഞങ്ങളുടെ കണ്ണുകൾ തുറക്കണമേ. സ്നേഹിക്കാനും ക്ഷമിക്കാനും നിന്റെ സാന്നിധ്യം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഞങ്ങളെ സഹായിക്കൂ. ആമേൻ. ഈ ആഴ്ച ഓരോ ഭക്ഷണത്തിനും മുമ്പ് നിങ്ങളുടെ അവസാന ഭക്ഷണത്തിനു ശേഷം നിങ്ങൾ യേശുവിനെ കണ്ട ഒരു രീതി ഓർമ്മിക്കാൻ ഒരു നിമിഷം എടുക്കുക. നിങ്ങളുടെ സാധാരണ ദിവസങ്ങൾ ദൈവകൃപയാൽ നിറയുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കാണും.